പൊന്നാനിനെ കുറിച്ചിട്ടും പിന്നെ കുറേ ഈ നോവലായിട്ടൊക്കെ എഴുതി നമ്മൾ രണ്ട് ബുക്ക് നമ്മൾ തിന്തീസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ മൂപ്പര് ഇവിടെ പൊന്നാനീൻ്റെ കുറച്ച് ചെറിയൊരു ബ്രീഫ്, എന്താണ് പൊന്നാനി എന്തെന്നുള്ളത്, ഇവിടുത്തെ culture ഉം കാര്യങ്ങളൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്. ഇവര് വയലിൻ്റെ ഇതാണ് വയലിൻ, ഇവരാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്, വിനോദന് പിന്നെ സുദീപ്, ഇവർ രണ്ടാളാണ് ഇത് ഓർഗനൈസ് ചെയ്തിട്ട്. മൂന്നാമത്തെ യാത്രയാണ് പൊന്നാനി സെലക്ട് ചെയ്തിട്ട് കാലത്ത് ഷൊർണൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അത് ആനക്കാരവിടെയൊക്കെ പോയിട്ട് ഉച്ചയ്ക്ക് നമ്മൾ പൊന്നാനിയിലെത്തി ഭക്ഷണം കഴിച്ചു. ഇനി ഗസല് ഗസൽ കഴിഞ്ഞ് കുറച്ചുകൂടി പൊന്നാനി സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം. അത് ജസ്റ്റ് ഇതാണ് ഇവരുടെ ശേഷം. പൊന്നാനി എല്ലാവരും ഇങ്ങനെ പൊന്നാനി യാത്ര ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ഷെയർ ചെയ്യും.
ഇപ്പൊ സാഹിത്യരംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയ പാരമ്പര്യമുണ്ട്. ഇപ്പൊ ഇടശ്ശേരി ഉറൂബ്, കടവനാട് കുട്ടിക്കൃഷ്ണൻ, അങ്ങനെ പറഞ്ഞു പോയി ഇപ്പൊ പുതിയ തലമുറയിൽ ആലങ്കോട് ലീലാകൃഷ്ണനായിരുന്നാലും പി പി രാമചന്ദ്രനായിരുന്നാലും ഒക്കെ ഇങ്ങനെ ആ എത്തി നിൽക്കുന്ന ഒരു വലിയ ഒരു ശ്രേണി ഇവിടെ കാണാൻ പറ്റും. ഇപ്പൊ നാടകത്തിൽ ഈ പറഞ്ഞ പോലെ തന്നെ കൂട്ടുകൃഷി പൊന്നാനി എന്നാണ്. ഇപ്പൊ ചിത്രരചനയിൽ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാല് ആർട്ടിസ്റ്റ് നമ്പൂരി ഇവിടെ ഇവിടെയാണ്, കെ സി എസ് പണിക്കർ ഇവിടെയാണ്. അങ്ങനെ ഒരു വലിയ പാരമ്പര്യം ഇപ്പൊ കലയിലും സാഹിത്യത്തിലൊക്കെ പൊന്നാനിയുടേതായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിനേക്കാൾ കുറച്ചുകൂടി പിന്നിലേക്ക് പോയി കഴിഞ്ഞാല് സൈനുദ്ദീൻ മഖ്ദൂം, ശരിക്കും അവിടെ നിന്ന് തുടങ്ങാം. പൊന്നാനിയുടെ ചരിത്രം തുടങ്ങുന്നത് പക്ഷേ സൈനുദ്ദീൻ മഖ്ദൂം മുതൽ വേണമെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ മഖ്ദൂമിന്റെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് മഖ്ദൂം സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് ഒപ്പം നിന്ന ഒരു ഒരു മതപണ്ഡിതൻ എന്ന നിലക്കാണ്. അപ്പൊ ആ ഒരു ആ ഒരു ശൃംഖല ഒരു വലിയ ശൃംഖലയാണ്. ഇപ്പോ സാമൂതിരിയും മഖ്ദൂമും തമ്മിലുള്ള ഒരു കെമിസ്ട്രി, ഇപ്പോ മഖ്ദൂം തന്റെ അംബാസഡറായിട്ട് കണക്കാക്കിയിരുന്ന ആളായിരുന്നു മഖ്ദൂം എന്നുള്ളത്. ഇപ്പൊ സാമൂതിരിക്ക് വേണ്ടിയിട്ട് നാവികപ്പട രൂപപ്പെടുത്തുന്നത് മഖ്ദൂമാണ്. കുഞ്ഞാലി മരക്കാരൊക്കെ വരുന്നത് മഖ്ദൂമുമായി ബന്ധപ്പെട്ട ഒരു ഒരു എന്താ പറയാ ഒരു സൗഹൃദത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നതാണ്. ഇപ്പൊ പൊന്നാനി തന്നെ മിസ്രിപ്പള്ളി എന്ന് പറഞ്ഞിട്ടൊരു പള്ളിയുണ്ട്. അപ്പൊ ഇവിടുന്ന് ഏതാണ്ട് ഒരു പത്ത് മുന്നൂറ് കിലോമീറ്റർ അപ്പുറത്ത് മിസ്രിപ്പള്ളി എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മിസ്രിപ്പള്ളി ഉണ്ടാവുന്നത് ഈ പറഞ്ഞ പോലെ സാമൂതിരിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ വേണ്ടി, പോർച്ചുഗീസുകാർക്കെതിരെ സാമൂതിരിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പട്ടാളത്തെ ഈജിപ്തിന്ന് മഖ്ദൂം കൊണ്ടുവരാണ്. അവർ തമ്പടിച്ചത് ഇവിടെയായിരുന്നു. അപ്പൊ മിസ്ർ എന്ന് പറയുന്ന സ്ഥലമാണല്ലോ പറയാം, നമ്മൾ മുന്നേ ഈജിപ്തിനെ മിസ്ർ എന്ന് കൂടി പറയും. അങ്ങനെ മിസ്രികൾ വന്ന് താവ തമ്പടിച്ച് അവരുണ്ടാക്കിയ പള്ളിയായിരുന്നു മിസ്രി പള്ളി എന്നുള്ളത്. അപ്പൊ ആ പ്രദേശത്ത് ഈ പൊന്നാനിക്ക് ആ ഒരു സാധനം ഇങ്ങനെ എല്ലാവരെയും ഉൾക്കൊള്ളുക എന്ന് പറയുന്ന ഒരു സംഗതി കൂടിയുണ്ട്. അപ്പൊ ഈ അഴീക്കൽ പ്രദേശത്താണ് ഈ നാവിക പടയാളികൾ വന്ന് താമസമാക്കിയിട്ട് അവരാണ് ഇപ്പോഴത്തെ അഴീക്കൽ നിവാസികളെന്ന് എം ജി എസ് ചില നിഗമനങ്ങളിലൂടെ പറയുന്നത്. അവരുടെ ആരോഗ്യ എന്താ പറയുക ശരീരപ്രകൃതിയും ഈ കടലിൽ പോകുമ്പോഴുള്ള അവരുടെ സാഹസികതയൊക്കെ കണ്ടിട്ട് അഴീക്കൽ പ്രദേശത്തുള്ളവര് ഇങ്ങനെ വന്നവരാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ മറ്റൊരു എന്താ പറയുക വ്യത്യസ്തത എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന വീട്, ഇതൊക്കെ നമ്മളെ ഇവിടുത്തെ ഒരു മരുമക്കത്തായ സമ്പ്രദായത്തിന്റെ ഭാഗമായിട്ടുണ്ടായ തറവാട് വീടുകളാണ്. ഇപ്പൊ ഇത് ഈ വീടിനകത്ത് കയറി കഴിഞ്ഞാൽ അറകളുണ്ടാവും. ഓരോ അറകളും ഒരു വീടിന്റെ മിനിയേച്ചറാണ്. ഒരു മൂന്ന് പോർഷനായിട്ടായിരിക്കും ഒരു അറ ഉണ്ടാവുക. അതിനകത്ത് പറഞ്ഞ പോലെ സിറ്റ് ഔട്ട്, നമ്മളെ എന്താ പറയുക ബെഡ്റൂം, മറ്റേ ഓരോ മുറിയിലും ഓരോ കിണറുണ്ടാവും എന്നുള്ളതാണ്. ഓരോരുത്തർക്കും വേണ്ടത് ആ മുറിക്കകത്തുണ്ടാവും. ഒരു ഒരു എന്താ പറയാ പുതിയാപ്പിളാണ് പൊന്നാനിയിൽ പുതിയാപ്പിള പറയാം. ആ പുതിയാപ്പിളക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരു അറക്കകത്ത് ഏർപ്പാടാക്കിയിട്ടുണ്ടാവും. വെള്ളം ചൂടാക്കാനുള്ള ടാങ്ക് വരെ ഒരു അറക്കകത്തുണ്ടാവും. അങ്ങനെ നാലോ അഞ്ചോ അറകൾ ചേർന്നതായിരിക്കും ഇതുപോലുള്ള വീടുകൾ. ഇപ്പൊ ഈ ഭാഗത്തിന് ഒരു അഞ്ചെട്ട് വീടുകൾ ഈ ഒരു മിനിയേച്ചറിൽ ഈ ഒരു രൂപത്തിലുണ്ട്. അതൊരു സവിശേഷതയാണ് പൊന്നാനിയുടെ. പിന്നെ മാത്രമല്ല എന്താ പറയാ ഈ നേരത്തെ പറഞ്ഞല്ലോ ഈ തുറമുഖ നഗരം എന്ന നിലക്ക് പൊന്നാനി അടയാളപ്പെടുത്തപ്പെട്ട ഒന്നാണ്. ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ ഏഹ് പത്തേമാരികൾ വളരെ സജീവമായി ഉണ്ടായിരുന്ന ഒരു പ്രദേശം കൂടിയാണ്. ബ്രിട്ടീഷുകാർ ഗേറ്റ് ഓഫ് മലബാർ എന്നാണ് പൊന്നാനിയെ വിശേഷിപ്പിച്ചിരുന്നത്. ഇപ്പൊ പുതിയ ഇപ്പൊ എന്താ പറയാ ഇപ്പൊ കഴിഞ്ഞ വിഴിഞ്ഞത്ത് പ്രധാനമന്ത്രി വന്ന സമയത്തും പൊന്നാനിയിലെ തുറമുഖത്തെ കുറിച്ചിട്ട് അദ്ദേഹം പരാമർശിച്ചിരുന്നു. ഒരു തുറമുഖത്തിന് വേണ്ട എല്ലാ എന്താ പറയുക നാച്ചുറൽ സ്ട്രക്ചറും ഉള്ള ഒരു പ്രദേശം കൂടിയാണിത്. ഇപ്പൊ എഴുപതുകൾ വരെ പൊന്നാനിയിൽ നിന്ന് ഇപ്പൊ ശ്രീലങ്ക, മുംബൈ, ഗുജറാത്ത് തീരങ്ങളിലേക്ക് വലിയ പത്തേമാരികൾ ഇവിടെ പോയിരുന്നു. ഇപ്പോ ചരക്കുകൾ ഒന്നായിട്ട് കയറ്റി കൊണ്ടുപോവുകയും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെ ഉള്ള ഒരു എന്താ പറയുക പത്തേമാരി യാത്രയുടെ ഭാഗമായി രൂപപ്പെട്ടതാണ് പൊന്നാനിയിലെ ഹിന്ദുസ്ഥാനി സംഗീതം എന്നുള്ളത്. പൊന്നാനിക്ക് അങ്ങനെ ഒരു സംഗീതത്തിന്റെ പ്രത്യേക പാരമ്പര്യം കൂടിയുണ്ട്. പൊന്നാനിയിലെ കടൽപ്പാട്ടുകൾ എന്ന് പറഞ്ഞിട്ട് ഒരു വിശാലമായ ശാഖ, എന്താ പറയാ ഇപ്പൊ ഈ ഷെബിൻ മഹബൂബിനെ പോലെയുള്ള ആളുകൾ അതിന്റെ ഇതിൽ എന്താ പറയാ റിസർച്ച് നടത്തി പഠനം നടത്തി പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് പൊന്നാനിയിലെ പാട്ടുകൾ സംബന്ധിച്ചിട്ട്. ഇപ്പൊ ഈ പുതിയ തലമുറയിലെ ആളുകൾ പാടുന്ന കുറെ പാട്ടുകൾ പലതും പൊന്നാനിക്കാരായ പഴയ എന്താ പറയുക ഉസ്താദുമാരുടെ ഈണങ്ങളാണ് പുതിയ കാലത്ത് വലിയ ശ്രദ്ധ നേടിയ പാട്ടുകളായിട്ടൊക്കെ രൂപപ്പെട്ടുള്ളത്. ഇങ്ങനെ ഓരോന്നിലും ഈ വ്യത്യസ്തതകൾ ഉണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ ഇവിടുത്തെ ഒരു എന്താ പറയാ ഒരു ഭൂമിശാസ്ത്രപരമായ ഘടന അങ്ങനെയാണ്. ഇപ്പോ ഇങ്ങോട്ട് കനോലി കനാലാണ്, ഇപ്പുറത്ത് ഭാരതപ്പുഴയാണ്, മറ്റേ എന്താ പറയാ പടിഞ്ഞാറ് അറബിക്കടലാണ്, കിഴക്ക് ഭാഗത്തേക്ക് ബിയ്യം കായലാണ്. ഇങ്ങനെ ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് ആ രൂപത്തിൽ പ്രകൃതിയുടെ ഒരു മനോഹാരിത കൂടി ഈ പ്രദേശത്തിനുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ഇവിടെ നിന്ന് ഉണ്ടായിട്ടുള്ള ഈ എഴുത്തുകാരുടെ ഒരു പരമ്പരയെ കുറിച്ച് പറഞ്ഞല്ലോ. ഇപ്പൊ ഇടശ്ശേരി ആയാലും ഉറൂബായിരുന്നാലും അവരൊക്കെ പ്രതിനിധാനം ചെയ്തത് ഇവിടുത്തെ മനുഷ്യരെയാണ്. ഇപ്പൊ നമ്മൾ ഈ സുന്ദരികളും സുന്ദരന്മാരും ഉമ്മാച്ചുവും ഒക്കെ നമ്മളിങ്ങനെ വായിച്ചു പോകുമ്പോ അവർ ഇവിടുത്തെ ഇടവഴികളിലും ഇവിടുത്തെ റോഡരികിലും ഇവിടുത്തെ ഗ്രാമങ്ങളിലൊക്കെ കണ്ട മനുഷ്യരെയാണ് അവർ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ ആ നിലത്തിലൊരു കമ്മ്യൂണൽ ഹാർമണി നിലനിൽക്കുന്ന ഒരു പ്രദേശം എന്ന പ്രത്യേകത കൂടി ഈ നാടിനുണ്ട്. പിന്നെ ഒട്ടനവധി ഒട്ടനവധി സമരങ്ങളുടെ ഒരു വേദി കൂടിയായി മാറിയ ഒരു നാടാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പോർച്ചുഗീസുകാർക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ മഖ്ദൂമിന്റെ കാലത്ത്, അതിനുശേഷം പുതിയ കാലത്ത് എന്താ പറയാ ദാമോദരൻ നയിച്ച ബീഡി തൊഴിലാളി സമരമായിരുന്നാലും ഇമ്പിച്ചിബാവ നയിച്ച എന്താ പറയാ മത്സ്യത്തൊഴിലാളി സമരമായിരുന്നാലും ഒക്കെ അതിനൊക്കെ വേദിയായത് തന്നെയാണ്. അപ്പൊ ഇമ്പിച്ചിബാവ മുതൽ ഇങ്ങോട്ടേക്കുള്ള വലിയ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒരു നിര ഇവിടെ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പൊ ഓരോ നാടിനും പ്രത്യേകതകൾ ഉണ്ടാകാം, പക്ഷെ കുറെ വൈവിധ്യങ്ങൾ ചേരുന്ന ഒരു ഇടം എന്ന നിലക്കാണ് പൊന്നാനി സവിശേഷമാകുന്നത്. എല്ലാം ഉണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട് എന്നുള്ള നിലക്കല്ല, ഇവിടെ എല്ലാറ്റിനും സ്പേസ് ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ വൈകുന്നേരങ്ങളിലൊക്കെ ഈ ഈ നമ്മൾ കയറി വന്ന റോഡിലൂടെ പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ സംഗീത സാന്ദ്രമായിരിക്കും. ഇവിടുത്തെ ഈ തട്ടിൻപുറങ്ങളൊക്കെ, എന്താ പറയാ കടകളുടെ തട്ടിൻപുറങ്ങളിലൊക്കെ മ്യൂസിക് ക്ലബ്ബുകളാണ്. തട്ടിൻപുറങ്ങളിലൊക്കെ രാത്രി ഏഴ് മണി മുതൽ പത്ത് മണി വരെ ഇതുപോലെ ഇങ്ങനെ ഇരുന്ന് പാട്ട് പാടുന്ന കുറെ ആളുകൾ. അവരൊന്നും പക്ഷെ മുഖ്യധാരയുടെ ഭാഗമായിട്ടുള്ളവരായിരിക്കില്ല, എന്നിരുന്നാലും അവരവരുടെ സമയത്തെ ചെലവഴിച്ചിരുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടായിരുന്നു. അത് പുതിയ തലമുറയിലും ഉണ്ട് എന്നുള്ളതാണ്. പുതിയ തലമുറയിലും ഇത്തരത്തിലുള്ള പാട്ടുകാർ, എഴുതുന്നവർ, നാടകം രചിക്കുന്നവരൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങള് എന്താ പറയാ ഈ ഇവിടൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ കൂടുതൽ പഠിക്കാൻ മനസ്സിലാക്കാനൊക്കെ ഒട്ടനവധി സാധനം ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ സാധാരണ ഇപ്പൊ ഇവരൊക്കെ പൊതുവെ പറയാറുള്ളത് ഇങ്ങനെ കുഴിക്കും തോറും കുറെ പവിഴം ലഭിക്കുന്ന ഒരു മണ്ണാണ് പൊന്നാനിയുടെ എന്ന് പറയും. ഓരോന്നിലും ഉണ്ടല്ലോ. ഇപ്പൊ ഇവിടുത്തെ പലഹാരങ്ങൾക്ക് പ്രത്യേകത ഉണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങള് അതൊന്ന് ടേസ്റ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പൊ നാൽപ്പത് പലഹാരങ്ങൾ കൊണ്ടുള്ള നമ്മുടെ കടകളുണ്ട് ഇവിടെ. നാൽപ്പതോളം പലഹാരങ്ങൾ പൊന്നാനിയുടെ മാത്രമായിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള സംഗതികളുണ്ട്. ഇവിടുത്തെ ഒരു ആദ്യത്തെ രീതി ആ രൂപത്തിലാണ്. ഇപ്പൊ എന്താ പറയാ, ഒരാള് വീട്ടിൽ പുതുതായിട്ട് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ മാറ്റങ്ങളുണ്ടല്ലോ. ഒരു പത്ത് നാൽപ്പത് ഇനങ്ങൾ പൊന്നാനിക്ക് മാത്രമായിട്ട്, വേറെ എവിടെ ഇല്ലാത്ത നാൽപ്പതോളം ഇനങ്ങൾ ഉണ്ട്. നാൽപ്പതോളം ഇനങ്ങൾ പലഹാരങ്ങളുണ്ട്. അപ്പൊ ആ ആ അർത്ഥത്തിൽ ഇങ്ങനെ ഒരു വൈവിധ്യങ്ങളുടെ നാട് എന്ന ഒരു സവിശേഷത ഒരു പക്ഷെ പൊന്നാനിക്ക് അടയാളപ്പെടുത്താൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോ എന്താ പറയുക, ഇതിന്റെ ചരിത്രത്തിലൊക്കെ പോയി പോയി കഴിഞ്ഞാൽ ഇപ്പൊ വലിയ പള്ളി, തൃക്കാവ് ക്ഷേത്രം, ഇതിന്റെ രണ്ടിന്റെ ഒക്കെ രണ്ടിന്റെയും ഒരു സ്ട്രക്ചർ ഒരേ ഒരേപോലെയാണ്. അപ്പൊ മഖ്ദൂമിന്റെ കാലം, മഖ്ദൂം ഉണ്ടാക്കിയ പള്ളിക്കും അതേ കാലത്ത് തന്നെ ഉണ്ടാക്കിയ തൃക്കാവ് ഭഗവതി ക്ഷേത്രത്തിനും ഒരേ സ്ട്രക്ചറാന്നുള്ളതാണ്. മാത്രമല്ല മഖ്ദൂം ഇപ്പൊ മഖ്ദൂമിനെ സംബന്ധിച്ച് മഖ്ദൂമൊക്കെ ഉണ്ടാക്കിയ ഒരു സ്വാധീനമുണ്ട്. ഇപ്പൊ കോഴിക്കോട് തളി ക്ഷേത്രത്തില് പ്രവേശനമുണ്ടായിരുന്ന സാമൂതിരിയുടെ ആ കാലത്ത് പ്രവേശനം ഉണ്ടായിരുന്ന രണ്ടുപേർ, ഒന്ന് ഒന്ന് മഖ്ദൂമായിരുന്നു. അപ്പൊ എന്താ പറയാ, ആ അ- അ- അഹിന്ദുക്കളായ രണ്ടു പേർക്ക് മാത്രമാണ് കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ പ്രവേശനം ഉണ്ടായിരുന്നത്. അതിലൊന്ന് ഏഹ് സൈ- സൈനുദ്ദീൻ മഖ്ദൂമാണ്. രണ്ടാമത്തെ അയാൾ ഏഹ് ഷാബന്ദർ കോയ, കോഴിക്കോട് തന്നെയുള്ള ഒരു പൗരപ്രമുഖനാണ്. അപ്പൊ ആ അർത്ഥത്തിലുള്ള ഒരു സ്വാധീനം എല്ലാ അർത്ഥത്തിലും ഉണ്ട്. ഇപ്പൊ ഈ മഖ്ദൂം രചിച്ച തുഹ്ഫത്തുൽ മുജാഹിദീൻ ആയിരുന്നാലും ഫത്ഹുൽ മൊയ്ീൻ ആയിരുന്നാലും ഒക്കെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പഠിപ്പിക്കപ്പെടുന്ന ഏഹ് ഗ്രന്ഥങ്ങളാണെന്നുള്ളത്. ഇപ്പൊ മലയാളത്തിലെ കേരളത്തിലെ ആദ്യത്തെ ആധികാരിക ചരിത്ര ഗ്രന്ഥം എന്ന നിലക്ക് തുഹ്ഫത്തുൽ മുജാഹിദീൻ ലോകത്തിന്റെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കപ്പെടുന്നുള്ളതാണ്. അത് പൊന്നാനിയിലിരുന്ന് രചന നടത്തിയ ഗ്രന്ഥം കൂടിയാണത്. അപ്പൊ ഈ അർത്ഥത്തിൽ വൈവിധ്യങ്ങളേറെയാണ്. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പൊ പൊന്നാനിയിലെ പലഹാരങ്ങളെ കുറിച്ചിട്ട് ഗവേഷണം നടത്തിയിട്ട് ഡോക്ടറേറ്റ് വാങ്ങിച്ച ആൾക്കാരുണ്ട്. ഇപ്പൊ ഫസീല തരകത്ത് എന്ന് പറയുന്ന ഇപ്പൊ കേരളവർമ്മ കോളേജിലെ അധ്യാപിക പൊന്നാനിയിലെ പലഹാരങ്ങൾ മാത്രം എടുത്തിട്ട് ഗവേഷണം നടത്തി ഡോക്ടറേറ്റ് വാങ്ങിച്ചയാളാണ്. അപ്പൊ ആ അർത്ഥത്തില് കുഴിക്കുന്തോറും ഏഹ് ധാരാളമായിട്ട് ഏഹ് അക്ഷയഖനി എന്ന നിലക്ക് പറയാവുന്ന ഒരു നാട് കൂടിയാണ്. എന്തായാലും അങ്ങനെ അറിയാൻ പൊന്നാനിയെ തെരഞ്ഞെടുത്തതിൽ പൊന്നാനിക്കാരൻ എന്ന നിലയിലുള്ള ഏഹ് സ്നേഹവും സന്തോഷവും ഒക്കെ പങ്കുവെക്കാണ്.
നമ്മുടെ നിളയാത്രയുടെ മൂന്നാമത്തെ യാത്രയാണ്. ഞങ്ങള് ആറങ്ങോട്ടുകര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വയലി എന്ന് പറയുന്ന ഒരു സംഘത്തിലെ പ്രവർത്തകരാണ്. നാടൻപാട്ടും മുളസംഗീതവും ഭാരതപ്പുഴ പഠനവും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരു കൂട്ടായ്മയാണ്. നമ്മള് കഴിഞ്ഞ രണ്ടു വർഷം മുന്നെയാണ് ഈ ഒരു ആശയം വെച്ച് നിളയെ അറിയ ഓരോ യാത്രകളിലൂടെ ഒരു യാത്ര നടത്തിയിട്ട് പിന്നെ അത് ഏകദേശം ഒരു വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ യാത്ര കുറച്ച് ക്രാഫ്റ്റുകളെ ബേസ് ചെയ്ത് മാത്രമാണ് നമ്മൾ ചെയ്തത്, മൂശാരി, ആശാരി അങ്ങനെ കമ്മ്യൂണിറ്റികളെ ബേസ് ചെയ്തിട്ട്. കഴിഞ്ഞ രണ്ടാമത്തെ യാത്ര പാവകഥകളികളെ കുറിച്ചിട്ട് ഭാരതപ്പുഴ തീരത്തെ പാവകളെ കുറിച്ച് റിസർച്ച് ചെയ്യാന്നുള്ള രീതിയിലൊരു യാത്ര തുടങ്ങി. കൈ കയ്യിലിട്ട് ചെയ്യുന്ന പാവകഥകളിയും തോൽപ്പാവക്കൂത്തൊക്കെ കണ്ടിട്ട് ആര്യങ്കാവ് വേലയും കഴിഞ്ഞിട്ടാണ് ഒരു ദിവസത്തെ യാത്ര അവസാനിപ്പിച്ചത്. ഇത് നമ്മുടെ മൂന്നാമത്തെ യാത്രയാണ്. അപ്പൊ ഇത് തിരഞ്ഞെടുക്കാനുള്ള കാരണം പൊന്നാനിയുമായിട്ട് വയലിക്കൊരു ഒരു മൂന്നാലഞ്ച് വർഷത്തെ പഴക്കം വയലിക്കുണ്ട്. അല്ലെങ്കിൽ നമ്മൾ നിരന്തരം വരുന്ന പ്രദേശമാണ്. ഒരു നാലഞ്ച് വർഷം മുന്നേ, കൊറോണയ്ക്ക് മുന്നേ റോൾഫ് യു കെ എന്ന് ഇവിടെ വന്നപ്പോ ഒരു യു കെ ലണ്ടൻ മ്യൂസിയത്തിലെ ക്യൂറേറ്ററാണ്. അപ്പൊ റോൾഫിനെ ബന്ധപ്പെട്ട് റോൾഫ് ഇവിടെ വരുമ്പോ റോൾഫ് ഇവിടുത്തെ മാപ്പിള സമുദായത്തെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ അങ്ങനെ റോൾഫുമായി വന്ന് ഞങ്ങളിങ്ങനെ ആദ്യം ഇങ്ങനെ വന്നു, നമ്മളെ മാഷെ കണ്ടു. എന്നിട്ട് പിന്നെ ഈ ഈ പ്രദേശങ്ങളിലൂടെയൊക്കെ നടന്നു. അന്ന് റോൾഫിന് വളരെ രാജകീയമായ സ്റ്റൈലിൽ ഇതുപോലെ ഒരു വീട്ടിൽ വെച്ചിട്ട് ഒരു സ്വീകരണം പൊന്നാനി കൊടുക്കണ്ടായി. അപ്പോ അങ്ങനെ റോൾഫിന്റെ ഒപ്പം കൂടിയിട്ടാണ് ഞാൻ പൊന്നാനിയെ കുറിച്ച് പഠിക്കാൻ തുടങ്ങിയത്. അപ്പൊ എനിക്ക് ഇവിടുന്ന് കിട്ടാവുന്ന അത്രയും പുസ്തകങ്ങൾ ഞാൻ പൊന്നാനിയെ കുറിച്ച് വാങ്ങിച്ചു, വായിക്കാൻ ശ്രമിച്ചു. ആ ഭാരതപ്പുഴയുടെ തീരത്ത് ഏറ്റവും കൂടുതൽ സഞ്ചരിച്ച പ്രദേശങ്ങളിൽ ഒന്ന് പൊന്നാനി തന്നെയാണ്. അപ്പൊ നമ്മുടെ ഒരു യാത്രയുടെ ഒരു പ്രധാന കേന്ദ്രം അവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങുന്നതിന് പകരം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോവുക. കാരണം നദി ഒഴുകി വന്ന് അതിന്റെ എല്ലാ എസൻസും എക്കലും അതിന്റെ പുഷ്ടിമയെല്ലാം കൊണ്ടുവന്ന് സംഭാവന ചെയ്തിട്ടുള്ള ഒരു ഭൂമിയാണ് പൊന്നാനി എന്ന് പറയുന്നത്.
Tourism Nila tourism palace, Nila tourism palace. Photo.
ഇതിപ്പോ എത്ര വർഷം പഴക്കമുള്ളതാണ്?
പത്തൊല്ലത്തിന് മുകളിൽ കിട്ടും.
പത്ത് കൊല്ലമായിരുന്നു. പത്ത് കൊല്ലം കൂടുമ്പോ പുതിയ പണിയോ?
കംപ്ലൈന്റ് ഞാൻ പണിയെടുത്ത് കൊടുക്കും. ആ പണി ചെയ്തെന്നല്ല, കംപ്ലൈന്റ് എവിടെയെങ്കിലും പൊളിയോ പൊട്ട പൊളിയോ അത് പണിയെടുക്കും.
ഇങ്ങനെ ഒരു ബോട്ട് പുതിയത് എടുക്കുമ്പോ ശരിക്കും എത്ര വാങ്ങിച്ചിരിക്കണം? എത്ര ലക്ഷം രൂപ വരും? ഏ ഒരു കോട്ടിങ്ങും പരിപാടിയും കാര്യങ്ങളെല്ലാം ചെയ്ത് വരുന്നത് ഫൈബർ ഇല്ലാതെ
ഒന്നര ഒന്നര ഫൈബർ ഇടില്ല. ഫൈബർ കുറച്ച് രണ്ട് കുറച്ച് ഫൈബർ ഉണ്ടെങ്കിൽ രണ്ട് കുറച്ച് വരും.
ഏ ആ ഇത് ഒരു മരം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള
രണ്ട് രണ്ടേ കാല് വരും. ഫൈബറാണെങ്കിൽ പത്തൊമ്പതിനായിരം റുപ്യ.
വുഡൻ ഫീല് മാത്രം കൊണ്ടുവന്നിട്ട് യൂണീക്ക് ആക്കിയിട്ട് നിലനിർത്തി. ഓടിനൊക്കെ പെയിന്റ് അടിച്ചു. ഉൾഭാഗമൊന്നും ഒന്നും അങ്ങനെ ഉണ്ട്. മക്ബറ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടേക്ക് വന്നിട്ട് ഇതേപോലെ ആരെങ്കിലും ഇതിൽ വിശ്വസ്ത മരിച്ചു കിടക്കുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും പ്രയാസങ്ങളോ സങ്കടങ്ങളോ ഒക്കെ വരുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് എല്ലാ മക്ബറയിലും കയറുന്നവരെ ഇവിടെ വന്നിട്ട് സ്ത്രീകൾക്ക് ആയിട്ടുള്ള സെക്ഷൻ അവിടെ തന്നെ ഉണ്ട്. ആണുങ്ങൾക്ക് അകത്ത് കയറിയിട്ട് പ്രാർത്ഥിക്കാം. ഒന്നുമില്ല, അവിടെ മരിച്ച ഒരാൾ മറവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു ഒരു ബിംബം പോലെ നമുക്ക് ഇങ്ങനെ കാണാം, അങ്ങനെ പൊന്തി നിൽക്കുന്ന പോലെ. അപ്പോൾ അവിടെ മെഴുകുതിരി കത്തിക്കാം, നമുക്ക് എന്തെങ്കിലും ഡൊണേറ്റ് ചെയ്യുക, പേയ്മെൻറ്റ് കൊടുക്കുക, ഡൊണേറ്റ് ചെയ്യുക, പ്രയാസങ്ങൾ വരും. അപ്പോൾ സ്ത്രീകൾക്കായിട്ടൊരു സെക്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കയറിയിട്ട് കാണാം. അപ്പോൾ അങ്ങനെ തുറന്നു കഴിഞ്ഞാൽ അവിടെ എടുക്കുന്നത് പിന്നെ ചന്ദനത്തിൽ എത്തിക്കാനുള്ള സ്പേസ് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊരു മക്ബറാണ്. പിന്നെ ഇവിടെ ഈ എന്താണ് കടവ്, മറ്റേ പള്ളിക്കടവ് എന്ന് പറഞ്ഞത് പൊന്നാനിയിലെ ആദ്യത്തെ കടവ് ഇവിടെയാണ്. നമ്മൾ ചമ്രവട്ട പാലൊക്കെ വരുന്നതിന് മുന്നേ തിരൂർക്കൊക്കെ ആക്സസ് ചെയ്യുന്നത് കംപ്ലീറ്റ് ഈ കടത്ത് വഴിയായിരുന്നു. പണ്ട് ഒരുപാട് കടത്തുകൾ ഉണ്ടായിരുന്നു ഇവിടുന്ന് നേരെ പുറത്തേക്ക്.
പണ്ട് പള്ളിക്കടവിൽ തോണി മറിഞ്ഞിട്ട് അഞ്ച് കുട്ടികൾ മരിച്ചല്ലോ കോളേജിൽ.
ആ അതെ അതെ അതെ. ആ ഇവിടെ ഈ പറഞ്ഞ ഈ കാണുന്ന നമ്മൾ ഈ കെട്ട് കഴിഞ്ഞാൽ നമ്മ നിന്നോടത്ത് കംപ്ലീറ്റ് വെള്ളമാണ്. ഇതിപ്പോ അടുത്താണ് ഈ പാലം പണിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെയൊക്കെ തൂത്തിട്ട് ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഇങ്ങനെ ഈ ഏരിയ ഈ അടുത്ത കാലം വരെ തന്നെ ഇവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. ഈ ഇവിടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വഞ്ചിക്കാരൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് നേരെ കടലിൽ ഇവിടെയൊക്കെ ഒരു ഹാൾട്ടിങ് സ്പേസ് ആണ് ഈ കാണുന്ന ഏരിയ ഒക്കെ. ഈ വഞ്ചികൾ ബോട്ടുകളിലൊക്കെ പോകുന്നത് മീൻ പിടിക്കാൻ പോകുന്നവരൊക്കെ ഒരു സ്പേസ് ആണ് കണ്ടത്. അവിടെ ഈ ഇങ്ങനത്തെ ഒരു ഏരിയ ആയിട്ട് മാറി ഇവിടെ. അപ്പോൾ പണ്ട് കാലങ്ങളിലെ മെയിൻ ഒരു വാണിജ്യ, അതായത് ഒരു യാത്രാ സൗകര്യം ഇവിടെ നിന്നുണ്ടായിരുന്നു, സ്പേസ് കൊടുത്തത്.
ആ സ്ഥലത്തിന്റെ പേരെന്താ അപ്പുറത്തെ?
അപ്പുറത്തെ പടിഞ്ഞാറേക്കര കൂട്ടായി എന്ന് പറയും. കൂട്ടായിക്കും പടിഞ്ഞാറേക്കരയും തിരൂർക്കൊക്കെ പോകുന്നത് കംപ്ലീറ്റ് ഇത് വഴിയായിരുന്നു. പിന്നെ വഞ്ചി സൈക്കിളായാലും മറ്റുള്ള സാധനങ്ങളൊക്കെ ആയി കഴിഞ്ഞാലൊക്കെ പോകും. പിന്നെ ഈ ചമ്രവട്ടം പാലം വന്നതിന് ശേഷമാണ് ഇത് ഇവിടെ സ്റ്റോപ്പായത്. പിന്നെ അതിന് ശേഷമാണ് പിന്നീട് ഈ നമ്മുടെ ജങ്കാറൊക്കെ വന്നത്, ജങ്കാർ സർവീസൊക്കെ വന്നത്, വലിയ വണ്ടികൾ പോകാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്.
ഇതിന് എത്ര പഴക്കമുണ്ട് ഈ പള്ളിക്ക്?
ഇത് നമ്മളെ ഈ ഒരു ഇങ്ങനെ ഒരു ചെറിയ ഇതിൽ ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് വർഷത്തിന് പഴക്കമുണ്ട് ജുമാഅത്ത് പള്ളിക്ക്. അതിനെക്കാട്ടി മുമ്പുള്ള പള്ളി ഇതാണ്, പൊന്നാനിലെ ആദ്യത്തെ പള്ളി ഇതാണ്. ആ ഈ പള്ളി, ഈ പോത്തുങ്ങ പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതിനെക്കാട്ടിയും പഴക്കമുണ്ട് ഇതിന്. പക്ഷേ ആ ഉണ്ടാവും.
അഞ്ഞൂറ് അഞ്ഞൂറ്
എത്ര കറക്റ്റ് എത്ര എന്നുള്ളത് നമുക്ക് അറിയില്ല, കാരണം രേഖയിൽ അങ്ങനെ സംഭവമില്ല. അപ്പോൾ നമ്മളൊരു എങ്ങനെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റി അമ്പത് വർഷത്തെ പഴക്കം മിനിമം എന്തായാലും ജുമാഅത്ത് പള്ളിക്കുണ്ട്, വലിയ പള്ളിക്ക്. അപ്പൊ അതിനെക്കാട്ടി മുന്നേ ഉണ്ടാവും എന്ന് പറയുമ്പോൾ അതിനെക്കാട്ടി ഏകദേശം അടുത്ത് നിൽക്കുന്നത് മാത്രമേ നമ്മൾ പറയപ്പെടുന്നുള്ളൂ.
ആ ആ കാലത്തെ മെയിൻ ആളാവും അല്ലേ മരിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ പറയുന്നത്.
ആ അതെ അതെ അതെ. അതായത് ഓരോ പള്ളിയിൽ ഇപ്പോൾ പറഞ്ഞില്ല നമ്മള് ഈ മിസ്രികൾ വന്നിട്ട് അപ്പോൾ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു ആളാണ്. അപ്പോൾ അറബ് രാഷ്ട്രത്തിൽ നിന്ന് വന്ന ആളാണ്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി ഈ ഭൗതികമായിട്ടുള്ള അറബിയുമായിട്ട് കുറച്ചും കൂടി മത പ്രഭാഷണം നടത്താനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ കുറേ വ്യക്തിത്വങ്ങളുണ്ട്. അപ്പോൾ അവരിങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടൊരു ഒരു പ്രത്യേക സ്പേസ് കൊടുക്കും പ്രാർത്ഥിക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഫോളോ ചെയ്യുന്നവരുണ്ട്, മുസ്ലിങ്ങളിൽ ഫോളോ ചെയ്യുന്നവരുണ്ട്, ഇല്ലാത്തവരുമുണ്ട്.
അനിക്ക
ആ അത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ അത് അത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എല്ലാ എല്ലാ രീതിയിലും ഉണ്ടാവും. കാരണം വെച്ചാൽ ഈ സുന്നി ജമാഅത്ത് തെറ്റിരിക്കുന്നുണ്ട്, സുന്നിക്കാരാണ് ഇത് കൂടുതൽ ഇങ്ങനത്തെ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത് ഭൂരിപക്ഷം
മീൻസിൽ ഇതിൻ്റെ താല്പര്യം കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റ് മറ്റുള്ള കുറച്ചുകൂടി പ്രാർത്ഥന കിട്ടി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി നമ്മളെ കാര്യങ്ങൾ നിറവേറുമ്പോൾ ഒരു ഒരു എന്താ ചെയ്യുക, ഒരു ഇന്റിമസി ഒന്നും കൂടി കൂടും. അപ്പോൾ വീണ്ടും കൂടി അടുപ്പാവും. പക്ഷേ സുന്നി ജമാഅത്തിലും അല്ല ജമാഅത്തിലും മുജാഹിദിലൊന്നും അങ്ങനെ ആരാധിക്കേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് വേണ്ട എന്നുള്ളൊരു ഇത് പറയാറുണ്ട്.
ജമാഅത്ത് മുജാഹിദ്
അങ്ങനെ ഒരു ഇങ്ങനെ നിൽക്കുന്നുണ്ട് അത്. അപ്പോൾ അത് ഓരോരുത്തരുടെ താല്പര്യങ്ങളനുസരിച്ച് പ്രാർത്ഥിക്കാൻ വരും. അങ്ങനെ ലെഫ്റ്റ് സൈഡിൽ ഇത് കാണാം, കുറേ ഖബർസ്ഥാനങ്ങൾ കാണാം. ഇവിടെ നിയറസ്റ്റ് ആയിട്ട് മരിച്ചവരൊക്കെ ഈ ഇവിടാണ് അടക്കം ചെയ്യുക. അത് എല്ലാ ഏരിയയിലും ഉണ്ടാവും. നമ്മുടെ ഓരോ മഹല്ലെന്ന് പറയും. അത് ഇത്
ഓപ്പണല്ല, ഓപ്പണല്ല.
ഈ ഗോഡൗൺ പോയിട്ടുള്ള നേരെ ഇത് കഴിഞ്ഞാൽ നേരെ ഇത് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ഈ പാലണ്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഏരിയ കാണുന്നത് വണ്ടിപ്പേട്ട ഏരിയ. അവിടെയാണ് വാണിജ്യ കേന്ദ്രം മെയിനായിട്ട്. ഈ കാളവണ്ടികളും ഇതുപോലെ തന്നെ ഈ ചരക്ക് വണ്ടികളൊക്കെ വരും, വഞ്ചികളും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വരും. അപ്പൊ അതിൽ തന്നെ ആയിരിക്കും തേങ്ങ കൊണ്ടുവരും, അതുപോലെ തന്നെ ഓല കൊണ്ടുവരല് ഇതാക്കലൊക്കെ ആയിട്ട്. അതുപോലെ ആ ഭാഗത്ത് കുറച്ച് മുളന്റെ ഷോപ്പുകളൊക്കെ ഇപ്പോഴും ഉണ്ട്, അധികമൊന്നുമില്ല, ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ. മറ്റേത് കംപ്ലീറ്റ് ആ ഏരിയ. അപ്പൊ ഇത് പറഞ്ഞു ഒരു ജലഗതാഗതത്തിന്റെ പൊന്നാനിന്റെ മെയിൻ പങ്ക് വഹിച്ചിരുന്ന പണ്ട് എന്താണ് വ്യാപാരം, എന്താണ് പൊന്നാനിയിൽ ആദ്യമായിട്ട് വന്നിട്ടുള്ള വ്യാപാര കേന്ദ്രമാണ് തുറമുഖ നഗരം എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന.
കന്യാകുമാരി വരെ ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ? നമ്മളെ ഉപ്പാരൊക്കെ പറഞ്ഞേക്കാം, പഴയ കാലത്ത് ബ്രിട്ടീഷുകാർ കന്യാകുമാരി വരെ ഒഴിച്ചു പോയിക്കുന്നു എന്ന് പറഞ്ഞു.
അതെ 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 അതെ. ആ നദീർക്ക, ഞങ്ങളിതിപ്പോ മറ്റേ ജസീർ ഖാന്റെ വീട്ടിലേക്ക് എത്തും. ആ കസ്മല്ലേ, അങ്ങോട്ട് എത്തും ഇപ്പൊ ഞങ്ങള്. നിങ്ങൾ അങ്ങോട്ട് വരുമോ? ആ സജീർ സജീറിന്റെ വീട്ടിലേക്ക്. അതെ അതെ, നിങ്ങൾ അങ്ങോട്ട് വരുമോ?
എത്രയാണ്? മൂന്ന്.
മെയിനായിട്ട് എന്താണ് സംഗതി?
ഉം. ഉം.
തന്നെ ഒന്നും ചെയ്തിട്ടില്ല, അത് അതേപോലെ തന്നെ ചെറിയ പള്ളിയുടെ.
പറ്റില്ല.